എന്നാ പിന്നെ നമുക്ക് സോവിയറ്റ് യൂണിയന്റെ തകർച്ചയെ പറ്റി സംസാരിക്കാം. അല്ല, സച്ചിയേട്ടൻ്റെ അഭിപ്രായം എന്തുവാ? ഈ റഷ്യയിലെ ഇനി ഒരിക്കലും കമ്മ്യൂണിസം തിരിച്ചു വരത്തില്ലേ?
കളിയാക്കാതെടാ അപ്പക്കുട്ടാ. ആ, നിനക്ക് ഞാനൊരു ബുൾസൈഡ് ഉണ്ടാക്കിത്തരാം.
അയ്യോ വേണ്ട വേണ്ടാന്ന് പറഞ്ഞ് ഞാനല്ലേ കൂടുതൽ തിന്നത്. അപ്പോഴേ ഞാൻ ഇറങ്ങാം.
ഓ.
വിഷ്ണുവിൻ്റെ കാര്യമായതുകൊണ്ടാണ് എനിക്കൊരു സങ്കടം. ഞാൻ വന്നതും അതുകൊണ്ടാ. സച്ചേട്ടാ, വളയ്ക്കാവാ കേട്ടോ, ഒടിക്കരുത്.
നിന്റെ ചേച്ചി സ്നേഹമില്ലാത്തുള്ളത് തന്നെ സമ്മതിച്ചു. അസൂയക്കാരിയും കുശുമ്പിയ. പക്ഷേ അവളുടെ മോള് മിന്നു നീ ചീത്ത വിളിച്ചാലും പിന്നെയും കുഞ്ഞമ്മയെന്ന് പറഞ്ഞ് നിന്റെ പിന്നാലെ വരാറില്ലേ? ഓ, വിഷ്ണു താങ്ങിയെടുത്ത് കൊണ്ടുവന്നപ്പോ അവളുടെ ശരീരത്തിൽ ജീവനുണ്ടോന്ന് തന്നെ സംശയമായിരുന്നു. എന്നിട്ട് നീ അങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയോ? എടി, ഒരു കുടുംബമായ വഴക്കും തല്ലും ഒക്കെ ഉണ്ടാവും. പക്ഷെ ഒരാപത്ത് വരുമ്പം ശത്രുവിനെ പോലെ മാറി നിൽക്കരുത്. ആ, പരിശുദ്ധിയാണെന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നിന്നെപ്പോലെ കണ്ണി ചോരയില്ലാതെ പെരുമാറത്തില്ല.
താനേ വന്ന അസുഖമൊന്നും അല്ലല്ലോ. അമ്മയും മോളും കൂടെ വിളിച്ചു വരുത്തിയ ആപത്തല്ലേ. ഹോ, അത്യാഗ്രഹത്തിന്റെ ഫലമാ. ദേ, ആ ഊശാന്താടി സീരിയൽ ഡയറക്ടർ വീട്ടിൽ വന്ന് കേറിയപ്പോ മുതലേ ത്രികോണം പോലെ ഇങ്ങനെ മുഖം വെച്ചോണ്ട് നടക്കായിരുന്നല്ലോ. നാട് മുഴുവൻ പറഞ്ഞു നടന്നു, മോള് സീരിയലിൽ അഭിനയിക്കാൻ പോന്നു, ഒരു ദിവസം 10,000 രൂപ കിട്ടും, ടൗണിലൊരു 2 നില കെട്ടിടം പണിയും, കാറും മേടിക്കും. ഹോ, എന്നിട്ട് എന്തായി? അമ്മയും മോളും കൂടെ ഹോട്ടലിൽ പോയി അഭിനയിച്ചു. എന്നിട്ട് എന്ത് കിട്ടി?
വിമല എന്റെ മൂത്ത മോളാ, എനിക്കവളെ കണ്ണെടുത്ത കണ്ടൂടാ. പക്ഷെ പറയുമ്പോ സത്യം തന്നെ പറയണമല്ലോ. ദേ, വിമലേക്കാൾ അത്യാഗ്രഹിയാ നീ. ദേ, നിന്റെ അത്യാഗ്രഹത്തിന്റെ ഫലവാ വെട്ടിയിട്ട തടി പോലെ അകത്ത് കിടക്കുന്നത്. അയ്യടാ, മാസം ഒന്ന് കഴിഞ്ഞു, ഇതുവരെ എഴുന്നേറ്റ് കിടക്കാറായില്ല.
കണ്ടോ കണ്ടോ, അമ്മ പതുക്കെ പതുക്കെ സൈഡ് മാറുന്നത് കണ്ടോ? അമ്മ നോക്കിക്കോ, ഇതിനൊക്കെ ഞാൻ അമ്മയോട് പ്രതികാരം ചെയ്യും.
ഓ
ഇന്നലെ വയസ്സായ ഒരു മനുഷ്യൻ സുനിച്ചേട്ടനെ കാണാൻ ഇവിടെ വന്നില്ലേ? ഒരു മാസത്തിനകം സുനിച്ചേട്ടന് വിസയുമായി വരാന്ന് പറഞ്ഞ അയാൾ പോയത്. ദുബായിലും അബുദാബിയിലൊന്നും അല്ല, കുവൈറ്റിലാ. കുവൈറ്റുകാരുടെ ഒരു നോട്ടിനെ നമ്മുടെ 134 രൂപ വിലയാ.
എടി, സത്യമാണോ? ആ മനുഷ്യൻ അതിന് തന്നെയാണോടി വന്നത്? അല്ല, ഇവൻ ഇനി ഗൾഫിൽ പോകാൻ പറ്റുമോ?
തങ്കം പോലത്തെ മനുഷ്യൻ.
ആ
ഒരിക്കൽ ദുബായിൽ അദ്ദേഹത്തിന്റെ മോനെ കാറിടിക്കാൻ പോയപ്പോഴേ സുനിച്ചേട്ടനാ പിടിച്ചു മാറ്റിയത്.
ആ
ഇപ്പൊ അമ്മ സുനിച്ചേട്ടന്റെ കിടപ്പിനെ കളിയാക്കിയില്ലേ? ഇന്നലെ സുനിച്ചേട്ടന്റെ കിടപ്പ് കണ്ടിട്ട് ആ മനുഷ്യന്റെ കണ്ണു നിറഞ്ഞു പോയി. അന്യര് തന്നെ ഭേദം. പക്ഷെ ഒരു കാര്യം, ഇനി സുനിച്ചേട്ടൻ ഗൾഫിലേക്ക് പോയാൽ നിങ്ങളെ ആരെയും എയർപോർട്ടിലേക്ക് കൊണ്ടുപോവില്ല.
ആ ഓ
സുനിച്ചേട്ടൻ ആരോടും യാത്ര പറയാനും പോകുന്നില്ല. മിക്കവാറും ഞാനും പോവും.
ഏ?
എനിക്കും കൂടി ഒരു വിസ കൊണ്ടുവന്ന് തരാന്ന് പറഞ്ഞ അദ്ദേഹം പോയത്.
ആരാ കാറിൽ വന്നത്?
ഞാൻ തന്നെ. മാഡത്തിന്റെ അനുവാദമില്ലാതെ ഈ അവിവേകി ഒരു അധിക പ്രസംഗം കാണിച്ചു. ഒരു മാരുതി കാറ് വാങ്ങിച്ചു. വെറും 30,000 രൂപ.
എവിടെ? ഇപ്പൊ ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ വീച്ചേട്ടാ?
ആവശ്യമുണ്ട്. വൈകുണ്ഠം കൺസ്ട്രക്ഷൻ്റെ ഉടമസ്ഥ ഓട്ടോയിലും ടാക്സിയിലും സഞ്ചരിച്ചാൽ അത് നമ്മുടെ ബിസിനസ്സിനെ തന്നെ ബാധിക്കും.
ഈ കാർ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
ഇത് നമ്മുടെ പെയിന്റിംഗ് കോൺട്രാക്ടർ സൈനുദ്ദീൻ ഉപയോഗിച്ചിരുന്ന വണ്ടിയാണ്.
ആ,
ഒരു ദിവസം അയാൾ അമ്മ ഓട്ടോയിൽ പോകുന്ന കണ്ടു. നന്ദിയുള്ളവനാ. അത് കണ്ട് അയാൾക്ക് വിഷമം തോന്നി. വണ്ടി അമ്മക്കുഞ്ഞിന് വെറുതെ തരാമെന്നാ സൈനുദ്ദീൻ പറഞ്ഞത്. പക്ഷെ ഞാനൊരു വിലയിട്ടിങ്ങ് വാങ്ങി. നമുക്ക് ആരുടെയും ദാനം വേണ്ട.
സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തതിന്റെ ബാക്കിയുള്ളൊരു ചെറിയ തുകയിൽ നിന്ന് ഉടനെ ഒരു 30,000 അങ്ങ് പോവില്ലേ?
സാവധാനം കൊടുത്താൽ മതി. 10,000-ൻ്റെ 3 ഇൻസ്റ്റാൾമെൻറ്റ്.
ആ, അത് നന്നായി. വീച്ചേട്ടൻ ബിസിനസ് തന്ത്രങ്ങൾ പഠിച്ചു തുടങ്ങി.
ഞാൻ വൈകുണ്ഠത്ത് വരുമ്പോൾ കുഞ്ഞിന് 6 മാസമാണ് പ്രായം. അന്ന് രവിസാറിന് 3 കാറുകളുണ്ടായിരുന്നു. കടും പച്ച നിറത്തിലുള്ള ഒരു ഷവർലെ, ഒരു അംബാസഡർ, ഒരു ഫിയറ്റ്. കുപ്പി പാലുമായി ഞാൻ കുഞ്ഞിനെ എടുത്തുകൊണ്ട് നടക്കും. ആ ഷവർലെ കാറിൻ്റെ മുൻഭാഗത്തിരുത്തിയാൽ പാൽ കുടിക്കും. ആദ്യം നെടുത്ത് മാറ്റിയാൽ ഉച്ചത്തിൽ കരയും. കളിപ്പാട്ടങ്ങളുടെ കൂട്ടത്തിലും അമ്മക്കുഞ്ഞിന് ഒരുപാട് കാറുകളുണ്ടായിരുന്നു.
ആട്ടെ, അന്നൊക്കെ ഞാൻ നിർത്താതെ കരഞ്ഞ വീച്ചേട്ടൻ എന്ത് ചെയ്യുമായിരുന്നു?
എൻ്റെ നെഞ്ചത്ത് കിടത്തി പാട്ടുപാടി ഉറക്കുമായിരുന്നു ഞാൻ. ഓമനത്തിങ്കൾ കിടാവോ എന്നുള്ള പാട്ട് ഞാൻ കാണാതെ പഠിച്ചത് കുഞ്ഞിനു വേണ്ടിയാ. അത് പാടിയാൽ പെട്ടെന്നുറങ്ങും.
പ്രായം ഇത്രയായിട്ടും എന്റെ സ്വഭാവത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല വീച്ചേട്ടാ. വിഷമം വരുമ്പോഴൊക്കെ ഇയാളുടെ നെഞ്ചത്ത് കിടന്നുറങ്ങണമെന്ന് വിചാരിക്കും.
അറിയാതെ അറിയുന്നോരഴലിനെ നാമെന്നും അനുരാഗം എന്നു വിളിപ്പൂ.
അറിയാതെ അറിയുന്നോരഴലിനെ നാമെന്നും അനുരാഗം എന്നു വിളിപ്പൂ. തിരിച്ചറിഞ്ഞില്ല നീ, തിരിച്ചറിഞ്ഞില്ല നീ.
അമ്മേ, ഇതാ 1000 രൂപ.
എന്തിനാ ഇത്? ഇന്നലെ വരെ ഇല്ല ഇല്ലാന്നും പറഞ്ഞ് മറ്റുള്ളവരെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്ന നിനക്ക് ഇപ്പോഴീ രൂപ എവിടുന്ന് കിട്ടി?
അമ്മ എന്താ വിചാരിച്ചത്? ഞങ്ങളങ്ങനെ തീരെ തെണ്ടികളൊന്നും ആയിട്ടില്ല. ഇപ്പോഴും സുനിച്ചേട്ടൻ വിചാരിച്ചാ പൈസയൊക്കെ ഉണ്ടാവും. എന്റെ ഭർത്താവ് എഴുന്നേക്കാൻ വയ്യാതെ ദേഹത്ത് ബാൻഡേജുമായി കിടക്കുമ്പോഴാ ഞാൻ ഈ രൂപ തരുന്നതെന്ന് അമ്മ ഓർക്കണം.
കൈ കൊണ്ടു തന്നത് വെറും 1000 രൂപ, കൂടെ 50,000 തരുന്ന മട്ടിലൊരു പ്രസംഗവും.
എടി സരസമ്മേ, ഈ 1000 രൂപ കൈമാറി നിന്റെ അടുത്ത് വന്നു എന്ന് കരുതിയാ മതി. എല്ലാം വിഷ്ണുവിന്റെ പൈസ തന്നെ.
വിഷ്ണുവിന്റെ പൈസയോ?
അതേടി, ഇന്നലെ രാത്രി ആരും കാണാതെ 1000-ന്റെ 2 നോട്ട് വിഷ്ണു സുനിലിന്റെ കൈ കൊടുക്കുന്നത് ഞാൻ കണ്ടതല്ലേ.
എന്റെ മോൻ ആള് കൊള്ളാവല്ലോ. കണ്ടില്ലേ, ഈ വീടിന്റെ മുഴുവൻ ഭാരവും താങ്ങുന്ന ഞാൻ ചോദിക്കുമ്പോ മാത്രം അവൻ കൂട്ടലും കിഴിക്കലും നടത്തി എണ്ണിച്ചുട്ടപ്പം പോലെ പൈസ തരും. മറ്റുള്ളവർക്ക് വാരിക്കോരി കൊടുക്കുകയും ചെയ്യും.
ഇതിപ്പോ മറ്റുള്ളവർക്കല്ലല്ലോ കൊടുത്തത്, സുനി അവന്റെ അളിയനല്ലേ. കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ കണ്ടമാനം കളയാതെ അമ്മയ്ക്കും പെങ്ങന്മാർക്കുമായിട്ട് വീതിച്ചു കൊടുക്കാൻ മനസ്സ് കാണിക്കുന്ന എത്ര പേരുണ്ടടി ഇക്കാലത്ത്.
എന്നാൽ ഇനി ഞാൻ സത്യം അങ്ങ് പറയാം, കൊച്ചേട്ടന്റെ പൈസ അല്ലിത്. ഗൾഫീന്ന് വന്ന ദിവസം സുനിച്ചേട്ടൻ കൊച്ചേട്ടന് കടം കൊടുത്തതാ. ഇന്നലെ കൊച്ചേട്ടൻ അതങ്ങ് തിരിച്ചു കൊടുത്തു. അല്ലാതെ ഓശാരമൊന്നും അല്ല.
ആശുപത്രിയിലെ ബില്ലടച്ചതും ആട്ടോ നന്നാക്കാൻ 3500 രൂപ കൊടുത്തതും വിഷ്ണു ആണല്ലോ. ആ പണവും വിഷ്ണുവിന് സുനി കടം കൊടുത്തതാണോ?
ഞങ്ങൾക്കൊരാപത്ത് വന്നാ കൊച്ചേട്ടനല്ലാതെ മറ്റാരാ സഹായിക്കേണ്ടത്?
ശരിയാ, സമ്മതിച്ചു. പക്ഷേ സഹായം എന്നുള്ള നല്ല വാക്കിന് പകരം ഓശാര എന്ന വൃത്തികെട്ട വാക്ക് പറയരുത്. വനജേ, നന്ദി എല്ലാവരോടും വേണം, ബന്ധുക്കളോടും.
ദേ, അമ്മൂമ്മ വെറുതെ ആളുകളെ കൂട്ടിപ്പിടിപ്പിക്കാൻ വരാതെ.
ശരി, ഈ പൈസ സുനിയുടെ തന്നെന്ന് വെച്ചോ. എവിടെ ബാക്കി 1000?
അത് സുനിച്ചേട്ടന്റെ കയ്യിൽ തന്നെ ഉണ്ട്. അമ്മ ഞങ്ങളെ ഒരുപാട് പുച്ഛിക്കുമ്പോ വിഷം മേടിക്കാനായി മാറ്റി വെച്ചിരിക്ക.
കണ്ണ് ശരിക്ക് കാണത്തില്ലെന്ന് പറയും. ഈ വീട്ടിലെ ഓരോ മുറിയിലും നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണുകയും ചെയ്യും. അമ്മ എന്തിനാ കൊച്ചുമക്കളുടെ മുറിയിലൊക്കെ എത്തി നോക്കുന്നത്?
ഞാൻ ഒരിടത്തും എത്തി നോക്കാറില്ല. ആഞ്ജനേയർ സ്വാമി തക്ക സമയത്ത് കാണേണ്ടതൊക്കെ കാണിച്ചു തരും. അതൊരു സിദ്ധിയാണടി. അസൂയപ്പെട്ടിട്ട് കാര്യല്ലടി മരുമകളെ.
ഓ.
May come in sir?
വരൂ, ഇരിക്കൂ വിഷ്ണു. സംശയിക്കണ്ട, ഞാൻ ഹരിശങ്കർ തന്നെയാണ്. ക്ഷേത്രത്തിൽ വെച്ച് അമൃതയുടെ വരനാക്കാൻ വിഷ്ണു കണ്ടെത്തിയ തൊഴിലില്ലാ പാർട്ടി. അടിപൊളി ഓഫീസല്ലേ? ഇതുപോലെ 5 സ്റ്റേറ്റിൽ ഞങ്ങൾക്ക് യൂണിറ്റുണ്ട്. മംഗലാപുരത്തെ ഓഫീസ് കാണണം, ഇതിൻ്റെ 4 ഇരട്ടി വരും. കാശിഷ്ടം പോലെ ഉണ്ടേ. പിന്നെ ഓഫീസിനെന്തിനാ ഒരു കുറവ്? വീടും അങ്ങനെ തന്നെയാ. വിഷ്ണു ഒരു ദിവസം എൻ്റെ വീട്ടിലേക്ക് വരണം, കാണിച്ചു തരാം. അമ്പരന്ന് പോവും. കീടിലൻ വീട്. അന്ന് എന്നെ കാണാൻ വന്ന ആ ചെറിയ വീട് പോലൊന്നല്ല. This is a palace. Vishnu വിശ്വസിക്കില്ല, 12 ബെഡ്റൂമുണ്ട്. അത് തൂത്ത് തുടച്ച് വൃത്തിയാക്കാൻ വേണ്ടി മാത്രം 4 ജോലിക്കാരുണ്ട്. പിന്നെ കുക്കിങ്ങിന് 4, ഡ്രൈവർമാർ 4, ഗാർഡനേഴ്സ് 4, വാച്ച്മാൻ. വീട്ടിലെ സെർവൻസിൻ്റെ സാലറി മാത്രം 40,000 രൂപ വരും. Can you imagine? 40,000 രൂപ എന്ന് പറഞ്ഞാൽ വലിയ തുകയാണെന്ന് വിഷ്ണുവിന് തോന്നും. പഴയ ഹരിശങ്കറിനും അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പം മാറി. 40,000, 50,000, 1 lakh എന്നൊക്കെ പറഞ്ഞാൽ ഈ ഹരിശങ്കറിന് ഇപ്പം വളരെ തുച്ഛം.
ദൈവമേ, നമ്മളീ പഴയ മാന്ത്രിക കഥകളൊക്കെ വായിക്കുന്ന പോലെ അല്ല, ഇത്ര പെട്ടെന്ന് എങ്ങനെ?
<laughs> അതെ, പഴയ കഥകളിൽ ഒന്നുകിൽ കുടത്തിലടച്ച ഭൂതത്തെ കിട്ടണം, അല്ലെങ്കിൽ മാന്ത്രിക മോതിരമിടണം, അതുമല്ലെങ്കിൽ ഒരു രാജകുമാരിയെ കല്യാണം കഴിക്കണം. അങ്ങനെയൊക്കെയാണ് ദരിദ്രവാസികൾ പെട്ടെന്ന് പണക്കാരാവുന്നത്. ഞാനും അത് തന്നെ ചെയ്തു. ഒരു രാജകുമാരിയെ കല്യാണം കഴിച്ചു. അതോടെ ഷും മന്ത്രം. ഹരിശങ്കർ വലിയ എക്സിക്യൂട്ടീവ് ഡയറക്ടർ. അതായത് ഈ കാണുന്നതായ സാധന സാമഗ്രികളെല്ലാം എൻ്റെ വകയല്ല, എൻ്റെ ഭാര്യയുടെ വകയാണെന്ന് സാരം. മുണ്ടും മടക്കി കുത്തി സ്കൂട്ടർ ഓടിച്ചു പോയ സുഖം പോയി. പക്ഷെ അതുകൊണ്ടെന്താ, കാറുകൾ എത്രയുണ്ടെന്ന് പോലും എനിക്കറിയില്ല. അറിയേണ്ട കാര്യമില്ല. ബെൻസ് വരട്ടെ എന്ന് പറഞ്ഞാൽ ബെൻസ് വരും, ഇന്നോവ വരട്ടെ എന്ന് പറഞ്ഞാൽ ഇന്നോവ. എല്ലാം മായാജാലം.
കല്യാണം കഴിഞ്ഞത് ഞാൻ അറിഞ്ഞില്ല.
ഞാനും അറിഞ്ഞില്ല. ഒരു ദിവസം അച്ഛൻ പറഞ്ഞു ഒരാലോചനയുണ്ടെന്ന്. പോയി പെണ്ണ് കണ്ടു, ഉറപ്പിച്ചു. അവർക്കിഷ്ടായി. വീട്ടിൽ താമസിക്കണമെന്നായിരുന്നു അവരുടെ ഡിമാൻഡ്. അത് എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒത്തിരി വിഷമായി. പക്ഷെ ഞാൻ പറഞ്ഞു, ഞാൻ തയ്യാർ. ഈ പണവും അഭിമാനവും കൂടി ഒരിടത്തിരിക്കുമോ വിഷ്ണു? രണ്ടിലൊന്നിനെടുത്ത് ദൂരെ എറിയണം. ഞാൻ വിചാരിച്ചു ജീവിതത്തിൽ നമുക്ക് ഇത്ര നാളും ഇഷ്ടംപോലെ അഭിമാനം ഉണ്ടായിരുന്നു, എന്നിട്ടെന്താ പ്രയോജനം? പണമില്ലെങ്കിൽ ഈ പറഞ്ഞ അഭിമാനവും ഇറങ്ങിപ്പോവും. അവസാനം പണവും ഇല്ല അഭിമാനമില്ലെന്നാവും. പണം മാത്രം മതി നമുക്കെന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. ഹോ, അതിൽ പിന്നെ എനിക്ക് എന്നെക്കുറിച്ച് തന്നെ എന്തൊരു അഭിമാനം. അവിചാരിതമായി ഞാനൊരു ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിൽ പോയി. അവിടെ ഒരച്ഛനും മകളും വന്നിരുന്നു. ഇഷ്ടപ്പെട്ട സാധനങ്ങളുടെ കൂട്ടത്തിൽ മകൾ എന്നെയും ചൂണ്ടിക്കാണിച്ചു. അങ്ങനെയാണ് ഈ ആലോചന വന്നത്. മകൾ എന്ത് ചോദിച്ചാലും വാങ്ങിക്കൊടുക്കുന്ന നല്ലവനായ അച്ഛൻ. എഞ്ചിനീയറിംഗ് പഠിച്ചു. എന്നിട്ട് ഇപ്പം മീനും ചെമ്മീനൊക്കെ കയറ്റി അയക്കുന്നു. സിമന്റ് പൊടിയും കമ്പിയും മണലുമൊക്കെ ആയിട്ട് കഷ്ടപ്പെടുന്നതിന് പകരം ഐസും മീനും. മോശമല്ല, ലേശം നാറ്റം ഉണ്ടാവും. അത് പിന്നെ പണത്തിന് എപ്പോഴും കുറച്ച് നാറ്റം ഉണ്ടല്ലോ. ഫിൽത്തി റിച്ചെന്നല്ലേ പറയുന്നത്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും വിശ്വസിക്കാൻ വയ്യ.
എനിക്കും ചിലപ്പോൾ ഞാൻ സ്വയം ചോദിക്കും, ഈ കോട്ടും ടൈയും എല്ലാം കെട്ടിയിരിക്കുന്നത് ഞാൻ തന്നെയാണോന്ന്. PSC പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് നോക്കി തെക്ക് വടക്ക് നടന്നല്ലേ, ഇപ്പം ഇരിക്കുന്നുണ്ടല്ലേ. ചിലപ്പോൾ തോന്നും ഞാൻ ആള് കൊള്ളാലോ എന്ന്.
ഏതായാലും ഹരിശങ്കർ സന്തോഷമായിട്ട് ജീവിക്കുന്നു എന്നത് വലിയ കാര്യം.
അതെ, സന്തോഷം അതിന് കുറവൊന്നുമില്ല. ഒരു ജീവിതം ആഗ്രഹിച്ചു, വേറൊന്ന് കിട്ടി. ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടു, കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചു, വേറൊരുത്തിയെ കെട്ടി. സന്തോഷത്തിനെന്താ കുറവ്? ആ, എൻ്റെ ഭാര്യയെപ്പറ്റി പറഞ്ഞില്ലല്ലോ. എൻ്റെ രാജകുമാരി ഭയങ്കര ഭാഗ്യ കേട്ടോ. ഒറ്റ മകൾ, കോടിക്കണക്കിന് സ്വത്ത്, 5 കാറ്. സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യേന്ന സ്ഥിതിയാണ്.
ഇതൊക്കെ സന്തോഷത്തോട് പറയുന്നതാണോ പരിഹാസത്തോട് പറയുന്നതാണോ എന്ന് സംശയം തോന്നുന്നു.
അമ്മായിയപ്പൻ്റെ സ്വത്തെടുത്ത് ജീവിക്കുമ്പോൾ ആരുടെ ശബ്ദത്തിലും കുറച്ച് പരിഹാസമൊക്കെ വരും. അത് വിഷ്ണു ക്ഷമിക്ക്.
എന്നെ വിളിപ്പിച്ചത്?
ആ ടെൻഡർ സബ്മിറ്റ് ചെയ്തോ?
ഇവിടുത്തെ മാനേജർ അവിടെ വന്നപ്പം മുതൽ ഞാൻ ആകെ അമ്പരന്നിരിക്കുകയായിരുന്നു. ആരാണ് ഞങ്ങളെ ഇങ്ങനെ സഹായിക്കുന്നതെന്ന് ഇപ്പോഴാ മനസ്സിലായത്.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്. ആങ്ങളമാരും നാത്തുമാരും തമ്മിലടിക്കും കഥയാണ്.